ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയ വിശേഷം പറയാനാണ് കേട്ടോ, പനി വിശേഷം പറയാനാണ്. അതായത് ഇതിൻ്റെ ഒപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പോകാൻ വേണ്ടിയിട്ട്, അല്ല എനിക്ക് കുറച്ചുകൂടി സമയം എടുക്കണ്ടേ, വീഡിയോ എടുത്തിട്ട് പോവാം. ഞാൻ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അനിയത്തിൻ്റെ പനീൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം എന്നാൽ അതും കൂടെ പറഞ്ഞിട്ട് പോകാൻ വിചാരിച്ച്. ഇതുണ്ടോ നമ്മൾ അനിയത്തിയായിട്ട് അവിടെ ഇരിക്കുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച് പാവം റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. നല്ല റെസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അവൾക്കൊന്ന് ചെറിയൊരു ഉഷാറേലും കിട്ടുന്നത്. അപ്പോൾ ആൾ പിന്നെ ചെറുതായിട്ടൊരു ഉഷാറ് കിട്ടിയാൽ തന്നെ നല്ല നാലാളാണ്. ലസ്മ ലമാ ഓളും അതേപോലെ തന്നെയാണ്, ഓളെ മക്കളും അതേപോലെ തന്നെയാണ്.
ഉം.
ഒന്ന് തല വെക്കാൻ വെച്ചാൽ മതി. അത് കണ്ടോ നമ്മൾ ലില്ലിക്കുട്ടി കണ്ടോ, ലില്ലിക്കുട്ടി രാവിലെ നീച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. അതാണ് അങ്ങനെ അല്ലേ. ഓൾക്ക് പനി വന്നത് പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് അല്ലേ.
ആ
ആ പിന്നെ പെരുന്നാളിൻ്റെ അന്ന് തന്നെ പനി ഓവറായിട്ട് മഞ്ഞപ്പിത്താണെന്നുള്ളത് തെളിഞ്ഞു. പിന്നെ
നോമ്പ് ഇരുപത്തൊമ്പതിന് ഇരുപത്തി ഇരുപത്തൊമ്പതിനാണ് മഞ്ഞപ്പിത്തം അറിയുന്നത്.
മുമ്പ് ഇരുപത്തൊന്നിനോ ഇരുപത്തൊമ്പതിന് ആ ഇരുപത്തൊമ്പതിന് അറിയണത്. അങ്ങനെയൊക്കെയായിരുന്നു ഓളെ മഞ്ഞപ്പിത്തത്തിൻ്റെ കഥ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ എനിക്കൊന്ന് പനിച്ചു അല്ലേ. എൻ്റെ സൗണ്ട് ഇപ്പോഴൊക്കെ ശരിയായിട്ട് വരുന്നുള്ളൂ. പിന്നെ ഉമ്മാക്കൊന്ന് പനിച്ചു കണ്ടോ, അമ്മ അങ്ങനെ കാണിച്ചിട്ടുണ്ട്. എനിക്കും പനിച്ചു, ഉമ്മ ഇങ്ങനെ എനിക്കും പനിച്ചു, ഉമ്മാക്കും പനിച്ചു.
ഉം.
എന്താണെങ്കിലും എല്ലാവർക്കും മൊത്തം പനി കിട്ടി. പിന്നെ ഞങ്ങളെ മാഷക്കുട്ടിക്ക് ഓൾറെഡി പനി ഉണ്ടായിരുന്നില്ലേ മാഷ?
ഉം, ഓള് ടെസ്റ്റ് ചെയ്തല്ലോ.
അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അവളെ മഞ്ഞപ്പിത്തം ടെസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് ആകെയുള്ള പേടി അതായിരുന്നു. എന്താ അസ്മാക്ക് ഓൾറെഡി പനിയാണ്, അപ്പോൾ അത് പാൽ കുടിക്കണ കുട്ടിയല്ലേ, അപ്പോൾ പിന്നെ പനി ഉണ്ടാവുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്നു. സോറി, മഞ്ഞപ്പിത്തം ഉണ്ടാവുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഉണ്ടായില്ല, അൽഹംദുലില്ലാ. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ നമുക്ക് അവർക്കൊന്നും പറയാനും പറ്റില്ലല്ലോ എന്താണ് അവസ്ഥ എന്നുള്ളത്, പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും അൽഹംദുലില്ലാ അതിനൊക്കെ രക്ഷപ്പെട്ടു. മഞ്ഞപ്പിത്തം ബാധിച്ച ആളെന്നെ ഒന്ന് ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഓളെ കെട്ടിയവനക്ക് അവിടെ മഞ്ഞപ്പിത്തം അല്ലേ.
ഉം.
റാഷിക്ക് ഓളെ ഹസ്ബൻഡിന് അവിടെ ഭയങ്കര മഞ്ഞപ്പിത്തമാണ് കേട്ടോ. കണ്ണൊക്കെ മഞ്ഞായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് ഷിഫയായി കൊടുക്കട്ടെ. ലസ്മ എന്തേലും ഒന്ന് പറയും. ഓള് കണ്ണോട്ട് ഇങ്ങനെ പറയില്ല പറയില്ലേ, പക്ഷെ ഞാനൊക്കെ പറയും.
ഓള് രോഗിയല്ലേ, ഓള് മഞ്ഞപ്പിത്തം പിടിച്ചിരിക്കാണ്.
ഏ ഓള് രോഗിയല്ലേ അല്ലേ. ഏ അതുകൊണ്ട് ഇപ്പൊ എന്താ പറയാ, നല്ല റെസ്റ്റായി.
അതുകൊണ്ടാണ് വീഡിയോ.
അങ്ങനെ പ്രസവ രണ്ടാമത്തെ പ്രസവിച്ച് കിടന്നപ്പോഴും കൂടി ഓള് ഇത്രയും റെസ്റ്റ് എടുത്തിട്ടുണ്ടാവൂല.
ഇല്ല, ഇപ്പഴാണ് റെസ്റ്റ് കിട്ടിയത്.
അത്രക്ക് റെസ്റ്റ് ആയിട്ടുണ്ട് ഓൾക്ക്. ഇപ്പോഴാണ് ഓൾക്കൊന്ന് റെസ്റ്റ് കിട്ടിയത്. ഓള് രണ്ടാമത്തെ മാഷിന്റെ പ്രസവം കഴിഞ്ഞിട്ട്, അല്ല മാഷിന്റെ മാഷിന്റെ പ്രസവം എന്ന് പറയുന്നത്, മാഷ ജനിച്ചിട്ട് ഓളിങ്ങനെ പറയായിരുന്നേ, എന്താ അത് രണ്ടാമത്തെ പ്രസവം ആയിക്കണമെന്ന് തന്നെ ഉള്ളൂ, എനിക്കൊരു സ്വൈരം കിട്ടണില്ല.
ചെയ്താ.
അപ്പോൾ മൂത്ത കുട്ടികളുണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, എത്ര നോക്കിക്കഴിഞ്ഞാലും ഒരു ഉമ്മാരൊരു കണ്ണെത്തണല്ലോ. അപ്പോൾ ഓള് പറയും ഒരു പ്രസവിച്ച് കടന്നിക്കണോന്നുള്ളൊരു ഫീല് കിട്ടണില്ല, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കുകയാണ് എന്നുള്ളൊരു ഫീല് കിട്ടണില്ല എന്നറിയും. അപ്പം എന്താണെങ്കിലും ആ ഫീല് പടച്ചവനോട് മാറ്റി കൊടുത്തിക്കണില്ല. അസ്മ, ഇനി എനിക്ക് റെസ്റ്റ് എടുക്കേണ്ട ഫീല് റെസ്റ്റ് എടുക്കണം തോന്നിയിട്ടുണ്ടോ? ഏ ഇല്ല അത്ര.
ഇനി അടുത്ത പ്രസവത്തിന്.
ഇനി അടുത്ത പ്രസവത്തിന്.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷം? മാഷാ അല്ലാ, കുറച്ച് പുരോഗമനമൊക്കെ ആയിട്ട് വരുന്ന കാണുന്നുണ്ട്. കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ പണ്ട് കമൻറ്റ് ഇട്ടിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇനിയും കമൻറ്റ് ഇടണം. പുതിയ പുതിയ ആൾക്കാർ കമൻറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരു ഇക്കയുണ്ട്, എന്താ ഹാരിസ് പുന്നക്കാടനോ അങ്ങനെ ഒരാൾ ഭയങ്കര സപ്പോർട്ടാണ് അല്ലേ?
ആ
ഇപ്പോൾ ഒരുവിധം വീഡിയോക്കൊക്കെ കമൻറ്റ് ആയിട്ട് വരുന്നുണ്ട്. Thank you, നല്ല സന്തോഷമുണ്ട് കിട്ടും നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ. എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ ഇടാനുള്ള ആകപ്പാടുള്ളൊരു എന്താ ഒരു മോട്ടിവേഷൻ എന്നൊക്കെ പറയണത് നിങ്ങളെ കമൻറ്റ് തന്നെയാണ് കേട്ടോ. വലിയ സംഭവം കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കൂടി ഡെയിലി നമുക്ക് ചെയ്യാനൊരു ഒരു ഊർജ്ജം വേണമല്ലോ, അതുണ്ട്. Thank you. പിന്നെ മാഷാ അല്ലാ നമ്മളെ പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ കുറച്ചും കൂടിയൊക്കെ ഇതായിട്ട് വരുന്നുണ്ട്. അതുപോലെ പിന്നെ ആരായിരുന്നു ഇത് കൊണ്ടുവന്ന് കാണിച്ചു തരാം, ഇവരൊക്കെ ഇടുന്നുണ്ട്. എന്താ ഷബിന പട്ടാമ്പി, ആ അവരാരാ അതിപ്പോൾ കമൻറ്റ് തന്നതാ?
നല്ലത് ഈ വീഡിയോക്ക് ഇങ്ങനെ ഇട്ടത്.
ആ ഈ വീഡിയോ കിട്ടതാ. മറ്റേ ആൾ കുറേ വീഡിയോ ഒക്കെ ആയിട്ട് ഇടുന്നുണ്ട് അല്ലേ?
ഉം.
Thank you. എന്താണെങ്കിലും സപ്പോർട്ട് ചെയ്യണം ഇനിയും. ഞങ്ങൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരും, സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. നമ്മളെ ഋഷിക്കുട്ടൻ വരുന്നുണ്ട്. ഋഷിക്കുട്ടാ, ഋഷിയാ, ഉമ്മ എവിടെ ഉണ്ട്? ഇങ്ങോട്ട് വാ. ഉമ്മ എവിടെ? വാ, ഇതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കണ്ടോ, രാവിലെ തന്നെ ഞങ്ങൾ ഫോണിലാണ് അല്ലേ? ഒരു ഹലോ പറഞ്ഞാ ഹലോ പറയ്. കണ്ടോ, ഒന്നും പറയില്ല. ഞങ്ങൾ രാവിലെ ആയതുകൊണ്ടാ, കുറച്ചുകൂടി കഴിഞ്ഞാൽ ഞങ്ങൾ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ സമയം സമയം എത്രയായി? മുപ്പത്തെട്ടായി. ഞാൻ എട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഒക്കെ ആ സമയത്ത് ഇറങ്ങും കേട്ടോ. പിന്നെ ഒരു അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാലൊന്നല്ല, ആറ് മണിയാവും എത്തുമ്പത്തേന് അല്ലേ? ഇനി മച്ചിൻ്റെ ചുണ്ടിരി പെണ്ണ് ഇവിടെ നിന്ന് നിന്നിട്ടുണ്ട് അല്ലേ? ആ പിന്നെ വേറൊരു വിശേഷമുണ്ട്. ഞങ്ങൾക്ക് മദ്രസക്കുള്ള ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. നാളെ, അതായത് ചൊവ്വാഴ്ച ഇൻഷാ അള്ളാ മദ്രസ സ്റ്റാർട്ട് ചെയ്യാണ്, തുടങ്ങുകയാണ് അല്ലേ? ഈ ഉഷാർ നാളെ ഉണ്ടാവുമോ? അല്ല, നാളെ എന്താണെങ്കിലും ഉണ്ടാവും. കാരണം പുതിയ പർദ്ദയൊക്കെ ഉണ്ട്, പുതിയ ബുക്ക്, ബാഗ് ഒക്കെ കൂടെ ആയിട്ട് എന്താ പറയാ, മദ്രസക്ക് അങ്ങോട്ട് എത്തി കിട്ടിയാൽ മതി, മദ്രസ തുറന്ന് കിട്ടിയാൽ മതി എന്നുള്ളൊരു ഫീലാണ് ഇപ്പൊ നിൽക്കണേ. അടുത്ത ഒരാഴ്ച കഴിഞ്ഞാലും ഉണ്ടായാൽ മതി എന്നല്ലേ. പിന്നെ ആൾക്ക് പഠിക്കാനൊക്കെ ഭയങ്കര താല്പര്യം കേട്ടോ. നമ്മൾ എന്താ പറയാ, ഇരിക്കാൻ ഞാനിപ്പോ ചിലപ്പോ എനിക്ക് അത്ര ഇതില്ലെങ്കിൽ ഞാൻ ഇരിക്കുകയും ചെയ്യില്ല കുട്ടികളെ വീട്ടിൻ്റെ
സ്കൂള് ബസ്സൊക്കെ പൂട്ടി ബോറടിക്കും.
ബോറടിയല്ലേ. അപ്പൊ ചിലപ്പോ ഞാനങ്ങനെ പഠിപ്പിക്കാനായിട്ട് ഇരിക്കുകയൊന്നും ചെയ്യില്ല. നമുക്ക് മൈൻഡ് ശരിയല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒന്നിക്കും അത്ര ആളാവില്ല. അപ്പോൾ അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര വാശിയാണ്, ഉമ്മച്ചി എന്താ പഠിപ്പിച്ച് തരാത്ത, എല്ലാ കുട്ടികളെയും ഉമ്മച്ചി പഠിപ്പിച്ച് കൊടുക്കണ്ടല്ലോ എന്നൊക്കെ പറയും. അങ്ങനത്തെ വാശിയുള്ളൂ അവൾക്ക്, അല്ലാതെ പഠിക്കൂല ഞാൻ എഴുതൂല അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ വലിയ കാര്യം. ഞങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നമ്മ, ഞങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നോ?
ഉം. സമയോ?
ഞങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നോന്ന്, പഠിച്ചൂല പറഞ്ഞിരുന്നോ?
എന്താണ്?
ഞങ്ങളൊക്കെ പഠിച്ചൂലെന്ന് പറഞ്ഞിരുന്നോന്ന്?
ആ പറഞ്ഞിരുന്നോ?
ആ
നിങ്ങൾക്കൊക്കെ വടി വേണ്ടിനു, എനിക്ക് വേണ്ട.
ആ അതാണ് അതാണ് കാര്യം. എന്താ ഞങ്ങൾക്കൊക്കെ വടി വേണ്ടിയിരുന്നു, ഈ ചുണ്ടരി പെണ്ണിന് അത് വേണ്ട അല്ലേ? ഒരു ഉമ്മ വെച്ചിട്ട് ഒരു ഉമ്മ തന്നെ.
എന്ത് വേണ്ടിയിരുന്നു?
എന്ത് വണ്ടിന്ന്?
ഏ എന്ത് വടി വേണ്ടീന്നോന്ന്, വടിയേ തല്ലണ്ടീന്നോന്ന്.
അടിയിട്ടാനേ.
അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. പോകാൻ ടൈമായി. അപ്പോൾ ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും. എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടിരുന്ന് കാണണം അല്ലേ? സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന വലിയൊരു ഉപകാരമാണ് സപ്പോർട്ട് എന്ന് പറയുന്നത്, വലിയൊരു സഹായമാണ്. സോ അത് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇൻഷാല്ല അഞ്ചു ലില്ലിൻ്റെ മദ്രസ vlog നമുക്ക് എടുക്കണം കരുതുന്നുണ്ട്. ഇൻഷാല്ല പറ്റുകയാണെങ്കിൽ അതൊക്കെ എടുക്കും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ ബൈ. ബൈ പറഞ്ഞ.
അയ്യോ,
ഇസ്മോനൊരു ബൈ പറഞ്ഞ, ബൈ പറഞ്ഞ. അതാ പോയി.
ഓനക്ക് പൊറാട്ടക്ക.
ആ, ഓൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. രാവിലെ നീച്ച് വന്നു ഫോണിലാണ്.
ഞാൻ തിന്നിട്ടില്ല. ഏയ്, തിന്നിട്ടില്ല.
കഴിച്ചിക്കണോ? അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, പോവാം, ടാറ്റാ.